Hi hello welcome back. ഇന്നത്തെ ഒരു ചിറ്റ് ചാറ്റ് വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ യൂട്യൂബിൽ ഇപ്പോൾ ഒരു വീഡിയോ ഇടുന്നു, അതിൻ്റെ റിയാക്ഷൻ വീഡിയോ വരുന്നു, ആ റിയാക്ഷന് വേറെ റിയാക്ഷൻ വീഡിയോ വരുന്നു, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരുന്നു. ആകെ ഒരു എന്താണ് തകിടം മറിഞ്ഞ അവസ്ഥയാണല്ലോ ഇപ്പോൾ നമ്മുടെ യൂട്യൂബിൽ. അപ്പോൾ അതിനെക്കുറിച്ച് അങ്ങനെയുള്ള കുറച്ച് വീഡിയോസ് കണ്ടിട്ട് എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങൾ കൂടി ഒന്ന് പറയാമെന്ന് കരുതി കേട്ടോ. ഇപ്പോഴെല്ലാവരും പറയുന്ന ആ ഒരു യൂട്യൂബറിനെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല, കാരണം അദ്ദേഹത്തിന്റെ വീഡിയോസൊക്കെ ഞാൻ കുറേയൊക്കെ കണ്ടിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ അവരുടെ വീഡിയോസ് കണ്ടിട്ട് ഞാനൊരു പ്രോഡക്ട്സ് വാങ്ങുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് ഞാൻ അവരുടെ വീഡിയോസ് ജസ്റ്റ് അവരുടെ സംസാരം കേൾക്കാൻ വേണ്ടി മാത്രം കേട്ടിട്ടുള്ളൂ. അത് അല്ല വിഷയം. അതിനേക്കാളും വെളുക്കുക എന്നുള്ള ഒരൊറ്റ ടാഗ് ലൈൻ വെച്ചിട്ട് വെളുത്ത ഫോട്ടോയും കറുത്ത ഫോട്ടോയും വെച്ചിട്ട് എത്രയോ കൊല്ലങ്ങൾ കൊണ്ട് സ്ഥിരമായിട്ട് ഒരേ പാറ്റേണിൽ വീഡിയോ ചെയ്ത് പോകുന്ന പല യൂട്യൂബേഴ്സും ഉണ്ട്. പിന്നെ മറ്റു ചില youtubers ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ ഒന്നും ഇപ്പം അങ്ങനെയുള്ള വീഡിയോസ് ഞാൻ കാണാറില്ല. മുൻപ് ഒരു സമയത്ത് സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരുന്നത് നമ്മുടെ കഴുത്തിന് പുറകു ഭാഗം, കൈമുട്ട്, അണ്ടർ ആംസ് ഇതൊക്കെ വെളുപ്പിക്കാനായിട്ട് ക്രീമോ സെറമോ ഒക്കെ ആയിട്ടൊരു കുത്തൊഴുക്കുണ്ടായിരുന്നു. ഇപ്പൊ അത് കാണാനില്ല. അവരൊക്കെ അത് തേച്ചിട്ട് നന്നായിട്ട് അവരുടെ കൈമുട്ടൊക്കെ വെളുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞവരുടെയൊക്കെ ഈ അടുത്ത് ഞാനൊരു റീല് കണ്ടപ്പോൾ തന്നെ അതിൽ ആ കൈമുട്ട് അതുപോലെ തന്നെ കറുത്തിരിപ്പുണ്ട്. അപ്പോൾ അതിന്റെ കമന്റ് ബോക്സിൽ ഒരുപാട് പേര് ചോദിക്കുന്നുമുണ്ട് കേട്ടോ, വെളുപ്പിച്ച കൈമുട്ടാണോ ഈ കാണുന്നത് എന്ന്. പക്ഷെ ഇപ്പൊ അതിനൊന്നും അവർ റിപ്ലൈ ചെയ്യുന്നില്ല. ഈ ക്രീം തേച്ചതിന് ശേഷം ഫിൽറ്റർ കൂട്ടിയിട്ട് നല്ല ലൈറ്റൊക്കെ കൂട്ടി അടിപൊളിയായിട്ടൊരു ഫോട്ടോ അങ്ങോട്ട് എടുത്ത് കാണിക്കുമ്പോൾ നമ്മുടെ വെളുത്തു, കൈമുട്ടായാലും കാൽമുട്ടായാലും കഴുത്തായാലും എല്ലാം വെളുത്ത് പാറിയിട്ടുണ്ട്. ഇതൊക്കെയാണ് അവസ്ഥ. പിന്നെ വേറൊരു വിഷയമാണ് മുടിയുടെ കാര്യം. മുടിയും ഇതുപോലെയാണ്, ഓരോ ദിവസവും ഓരോ റെമഡിയാ പറയുക. ഇത് ചെയ്താൽ ഇങ്ങനെ ആകും, പിറ്റേ ദിവസം വന്നിട്ട് വേറൊരു കാര്യമാണ്. അപ്പൊ നമ്മളിതിൽ ഏത് കാര്യമാണ് ചെയ്യേണ്ടത് എന്നുള്ള മൊത്തത്തിലൊരു ഡൗട്ട് ഉണ്ടാകാറുണ്ട്. ഈ മുടിയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ ഒരു അനുഭവം ഒന്ന് പറയാമെന്ന് കരുതി. എനിക്ക് ഹെയർ ഫോൾ അത്യാവശ്യം ഹെയർ ഫോൾ ഉണ്ട്. അപ്പോൾ ഹെയർ ഫോളും ഡാൻഡ്രഫും ഒക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് ഏതൊക്കെയോ ചാനലുകളിൽ കണ്ട ഒന്ന് രണ്ട് പാക്കുകൾ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നേ. പക്ഷേ നമ്മുടെ ഓരോരുത്തരുടെയും ശരീരം വ്യത്യസ്തമാണ്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് വേണം പാക്കുകൾ ഇടാനെന്ന് എനിക്ക് അതോടുകൂടി കാര്യം മനസ്സിലായി കേട്ടോ. അപ്പോൾ ഞാൻ പാക്ക് ഇടുമ്പോൾ ആദ്യത്തെ ഒരു പാക്ക് ഇട്ടിട്ട് ഞാൻ ആദ്യത്തെ ദിവസം ഇരുപത് മിനിറ്റോളം തലയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം ആയപ്പോൾ എനിക്ക് കഴുത്ത് മുതൽ ഉപ്പൂറ്റി വരെ എനിക്ക് വേദനയായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് അതിനെക്കുറിച്ച് വലുതായിട്ട് ചിന്തിച്ചില്ല. പിന്നെ അതേപോലെ വേറൊരു പാക്ക് ഞാൻ ഒരു ഒരു മാസത്തോളം കഴിഞ്ഞിട്ട് വീണ്ടും ചെയ്തു. അതിൻ്റെ പിറ്റേ ദിവസം ഇത് തന്നെയായിരുന്നു കേട്ടോ എൻ്റെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് പാക്കാണോ ഏതാണ് ആര് പറയുന്നതായാലും നമ്മുടെ ശരീരത്തെ അത് പരീക്ഷിക്കുന്നതിന് മുൻപ് ഒരു മൂന്നോ നാലോ വട്ടം ഒന്ന് നന്നായിട്ട് ആലോചിച്ച് നോക്കും, ആലോചിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ എന്തൊരു ചെറിയൊരു ഇറിറ്റേഷൻ നമുക്കുണ്ടായാലും പിന്നെ ആ സാധനം നമ്മൾ യൂസ് ചെയ്യാതിരിക്കുക, അങ്ങനെ നമ്മൾ ചെയ്യണം. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഒന്നും തണുപ്പ് തലയിൽ പിടിക്കില്ല. അതിപ്പോൾ നമ്മൾ തലയിൽ ഓയിൽ ഇട്ടിട്ട് ഈ പാക്ക് ചെയ്താലും ഓയിൽ യൂസ് ചെയ്യാതെ പാക്ക് ഇട്ടാലും എൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. എനിക്ക് തലയിൽ ഒരുപാട് തണുപ്പുള്ള സാധനങ്ങൾ തേക്കാൻ പറ്റില്ല, അതാണ് അവസ്ഥ. പിന്നെ വേറൊരു കാര്യമാണ് നമ്മുടെ ഈ മുഖത്തെ രോമങ്ങൾ കളയുക എന്നുള്ളത്. അത് ഇടയ്ക്കൊരു സമയത്ത് എല്ലാ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോയിലും നമ്മുടെ കാർമേസിയുടെ ഫേഷ്യൽ റൈസർ വലിയ തരംഗമായിരുന്നു. ഞാനും വാങ്ങിയ ഒരു ഫേഷ്യൽ റൈസർ, അതാണ് അടുത്ത കഥ. ഫേഷ്യൽ റൈസർ ഞാൻ ഫേഷ്യൽ ഹെയർസ് റിമൂവ് ചെയ്യുന്ന ഒരാളല്ല കേട്ടോ. അപ്പോൾ പുരികം ത്രെഡ് ചെയ്തതിന് ശേഷം അതിൽ ചെറുതായിട്ട് ഇങ്ങനെ വളർന്നു വരുമ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഫേഷ്യൽ റേസർ വാങ്ങുന്നത്. അങ്ങനെയാണ് ഞാൻ നോക്കുമ്പോൾ എൻ്റെ അനിയത്തിയും ഫേഷ്യൽ റേസർ വാങ്ങിയിട്ട് അവൾ ഫേഷ്യൽ ഹെയർ ഒക്കെ റിമൂവ് ചെയ്തു. അപ്പോൾ എന്തുകൊണ്ട് എനിക്കും ചെയ്തുകൂടാ എന്ന് കരുതി ഞാനും ചെയ്തു കേട്ടോ. ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യുന്നതിൽ എനിക്ക് വേറെ ഇഷ്യൂ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഹെയർ റിമൂവ് ചെയ്യുമ്പോൾ എനിക്ക് മുഖത്തങ്ങനെ ഒരുപാട് രോമമുള്ള ആളല്ല ഞാൻ. ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്തു, അത് വലിയതായിട്ടൊരു വിസിബിൾ ആയിട്ടുള്ളൊരു ചേഞ്ചോ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ എൻ്റെ അനിയത്തിയുടെ മുഖത്ത് അവൾക്ക് നന്നായിട്ട് മുഖത്ത് കുരുക്കളൊക്കെ വന്നിട്ട് വല്ലാത്തൊരവസ്ഥയായതുകൊണ്ട് അവൾ ആ ഒരു ഫേഷ്യൽ ഹെയർ റിമൂവിങ് എന്നുള്ളൊരു പ്രക്രിയ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതും ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിച്ചോളുക. നമ്മുടെ എല്ലാവരുടെയും സ്കിൻ ടൈപ്പ് ഒരേപോലെ ആവണമെന്നില്ല. അതിനനുസരിച്ച് നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായി നമ്മുടെ സ്കിൻ ഡാമേജ് ആയി കഴിഞ്ഞാൽ ഇത് നമുക്ക് റിട്ടേൺ ചെയ്ത് വേറെ വാങ്ങാൻ കഴിയുന്ന സാധനമൊന്നുമല്ല നമ്മുടെ സ്കിൻ എന്നുള്ളത് ഓർക്കുക. പിന്നെ വേറൊരു സാധനമാണ് നമ്മുടെ ഡെർമാക്കോടെ ഒരു സിറം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. നയാസിനമൈഡിൻ്റെ സിറമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതും ഇതേപോലെ എനിക്ക് തീരെ മുഖത്ത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അതുപോലെ തന്നെ ഡെർമാക്കോടെ ഒരു സൺസ്ക്രീൻ നല്ല സാധനമാണ്, അടിപൊളിയാണ്, ഓയിലി സ്കിന്നുകാർക്ക് ബെസ്റ്റാണ് എന്ന് പറഞ്ഞിട്ടൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും എൻ്റെ സ്കിന്നിന് തീരെ സ്യൂട്ട് ആവുന്നുണ്ടായിരുന്നില്ല. ഞാനൊരു ബോട്ടിൽ എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്ത് തീർത്തത്. അത് ഭയങ്കര ഓയിലി ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആയിരുന്നു. അത് വളരെ വലിയൊരു അബദ്ധമാണ്. അത് അതിന് നല്ല റേറ്റ് ഉള്ളൊരു സൺസ്ക്രീൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് പൊട്ടത്തരങ്ങൾ എനിക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് കണ്ട് പറ്റിയിട്ടുണ്ട്. പിന്നെ ഫേസിൽ ഞാൻ പിന്നെ ഹോം മെയ്ഡ് പാക്കുകൾ ഇതെല്ലാം കണ്ട് പലതും ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഏത് പാക്ക് ഇട്ടാലും നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്തൊന്ന് മസാജ് ചെയ്ത് വാഷ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുഖത്തിനൊരു ഇൻസ്റ്റന്റ് ഗ്ലോ ഉണ്ടാവും. അത് എന്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മുഖം കഴുകിയാൽ തന്നെ അങ്ങനെ ഉണ്ടാവും. ഞാനും എൻ്റെ അനിയത്തിയും ഡാർക്കർ സ്കിന്നുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഉമ്മ കുറച്ചുകൂടി നല്ല ഫെയർ ആയിട്ടുള്ള സ്കിന്നാണ്. അപ്പോൾ ഉമ്മയുടെ സ്കിന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയില്ല എന്നുള്ള കാര്യത്തിൽ നാട്ടുകാർക്ക് ഇന്നും വിഷമമുണ്ട്. ഇനി എന്തിനാണ് ആ ഒരു വിഷമം എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കറിയില്ല. പക്ഷെ അത് ഞങ്ങൾക്ക് കുഞ്ഞിലെ നല്ല സങ്കടമുള്ള കാര്യമായിരുന്നു കേട്ടോ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും. പക്ഷെ ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അതിനെക്കുറിച്ച് യാതൊരു തരത്തിലും ബോധേഡാവാത്ത ആൾക്കാരാണ്. പിന്നെ ഞങ്ങൾ ഈ അടുത്തൊരു ഫംഗ്ഷന് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ വെച്ചിട്ട് എൻ്റെ മോളെ നോക്കിയിട്ട് ഞങ്ങളുടെ ഒരു റിലേറ്റീവ് പറഞ്ഞതാണ്, എൻ്റെയും എൻ്റെ ഹസ്ബൻഡിൻ്റെയും മിക്സഡ് വേർഷനാണ് എൻ്റെ മോള്, പക്ഷെ കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കുഞ്ഞിനെ വിലയിരുത്താൻ ആരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ കുഞ്ഞിനെ വിലയിരുത്താൻ ആരും വിലയിരുത്തുകയും വേണ്ട. എൻ്റെ കുഞ്ഞിനെ വിലയിരുത്തേണ്ട ആവശ്യകത നിങ്ങൾക്ക് ആർക്കുമില്ല. അവൾ എങ്ങനെയാണോ അവൾ അങ്ങനെ ജീവിച്ചോട്ടെ. പിന്നെ എൻ്റെ മോളുടെ മുടി നല്ല കേളി ഹെയർ ആണ് കേട്ടോ. അത് കാണുമ്പോൾ ഉണ്ടാകുന്ന ആൾക്കാർക്കുള്ളൊരു ദുഃഖം അത് വേറൊരു വശമാണ്. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ദുഃഖമാണ് ആൾക്കാർക്ക് ആ ഹെയറിനെ കുറിച്ചിട്ടുള്ളത്. അവൾക്ക് അവളുടെ മുടി ഭയങ്കര ഇഷ്ടമാണ്. അവൾ അവളുടെ തലമുടി അങ്ങനെ കൊണ്ട് നടന്നോട്ടെ. അതിൽ ഈ നാട്ടുകാരാരും ആ കാര്യത്തിൽ ഒരു തരത്തിലും ബോധേഡാവണ്ട. പലരുടെയും മുഖത്ത് നോക്കി പറയണമെന്നുണ്ട്. പിന്നെ ഫാമിലി പ്രശ്നങ്ങളാകുമല്ലോ എന്ന് കരുതി മാത്രമാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നെങ്കിൽ കണ്ടോട്ടെ, അതങ്ങ് നന്നായിട്ട് അവർക്കങ്ങ് മനസ്സിലായിക്കോട്ടെ എന്നുള്ള കാര്യത്തിൽ കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനതിപ്പോൾ ഇവിടെ പറയുന്നത്. നിങ്ങൾ എന്ത് സാധനം വാങ്ങുന്നതിന് മുൻപും നന്നായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുക. നമ്മുടെ ഗൂഗിളിലൊക്കെ പോയി അതിനെക്കുറിച്ചും അതിൻ്റെ കണ്ടൻസിനെ കുറിച്ചും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് നോക്കുക. അത് നമ്മുടെ സ്കിന്നിന് എത്രത്തോളം യോജിക്കുന്നുണ്ട് എന്ന് നോക്കുക.
അങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് ഈ സാധനങ്ങൾ വാങ്ങാൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കേണ്ടതാണ്. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.